ഹലോ ഗൈസ്, ഇന്നപ്പം നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ചൂടായി ചീനച്ചട്ടിയിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായേ. അതിനുശേഷം നമുക്കൊരു 3-4 സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. സവാള അപ്പൊ വേഗം തന്നെ വാടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ സവാള നന്നായി വാടി വന്നിട്ട് കേട്ടോ. ഇനി നമുക്കപ്പൊ ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും ചതച്ചത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് നന്നായി മിക്സായി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായി വാടിയതിന് ശേഷം മാത്രം നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തേക്കണേ. പിന്നെ നമുക്കൊരു 3 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെയെല്ലാം സെറ്റായി വന്നതിന് ശേഷം ഒരു തക്കാളി അടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കണേ. ഇനി തക്കാളിയുടെ പച്ചക്കുത്തും കൂടി പോയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കനിലേക്ക് അപ്പൊ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്ക് നന്നായി അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടി നമുക്ക് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി മിക്സ് ആക്കിയതിന് ശേഷം ഒന്നും കൂടി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പതേ നമ്മുടെ ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. തൈരും കൂടി ചേർത്ത് കൊടുത്ത ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും ട്ടോ കറിക്ക്. അങ്ങനെ നമുക്കൊന്നും കൂടി എല്ലാം മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഇനി അപ്പൊ നമുക്ക് ഗ്യാസൊക്കെ ഓഫ് ചെയ്യാം. കുറച്ചു നേരം വെച്ചതിന് ശേഷം അപ്പൊ നമുക്ക് ചോറിന്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിന്റെ കൂടെയൊക്കെ ഈ കറി കഴിക്കാവുന്നതാണേ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.